കൊട്ടിയൂരിൽ ഒഴുക്കിൽപ്പെട്ട കുട്ടിയെ രക്ഷപ്പെടുത്തി യുവാക്കൾ ഉത്സവത്തിനെത്തി പിതാവിനൊപ്പം കുളിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു അപകടം കുട്ടിയെ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു ഹലോ ആ മസുഖയാണ് ആ മുംസുഖ ഞാനേ പെരേ താമസം എടുത്തില്ലേ അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരലിത്തുള്ള ടൈൽസും സാനിറ്ററിസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരുട്ടിയുള്ള ഡ്രീംസും സലാമിക്കില്ലേ ആടെ വന്നെങ്ക ആ അത് എടുത്തോണ്ടിരിക്കാന് നിങ്ങള് പിന്നെ വിളിക്കുന്നാല് കേട്ടോ പെരത്താമസിനു വരണേ ആ ശരി

മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ